ദൈവണുജനെ കൊണ്ടാണ് ഈ ആളുകളുടെ ആളപായം പോയത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേരളം അത്രയും വലിയ സംഭവമാണ് വയനാട്ടിൽ അതിൻ്റെ നെലിലായിപ്പോയി എന്നുള്ളതാണ് അപ്പോൾ ഈ ഗ്രാമം ഭീഷണിയിലാണ് യഥാർത്ഥത്തിൽ അപ്പോൾ ഇപ്പോൾ ഉള്ളവരെ എല്ലാവരെയും പുളി പ്രവേശിപ്പിക്കാൻ അപകടമേഖലയിൽ നിൽക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ഒക്കെയുള്ളൊരു വലിയൊരു പാക്കേജ് എന്തായാലും ഈ ഗ്രാമത്തിന് വേണം അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് കരുതുന്നത് അതിന് ആവശ്യമായ മുഴുവൻ പിന്തുണയും ഞങ്ങൾ ശ്രീ ഷാഫി പറമ്പിൽ എം എൽ എ തന്നെ ഇരുപതോളം വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് കൂടുതൽ വീടുകൾ ആവശ്യമാണെങ്കിൽ ഞങ്ങൾ കൂടി ഷാഫി പറമ്പിലെ അറിയിച്ചിട്ടുണ്ട് അഞ്ചോ പത്തോ വീടുകൾ വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ ഞങ്ങൾ കൂടി തന്നെ തീർച്ചയായിട്ടും നമസ്കാരം നമ്മുടെ നാദാപുരം നിയോജമണ്ഡലത്തിലെ വാണിമേൽ പഞ്ചായത്തിലെ വെലങ്ങാടുണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെയും പോസ്റ്റിലൂടെയും നിങ്ങളെ അറിയിക്കാനായി ശ്രമിച്ചിരുന്നു ഒരു കൊണ്ട് നേടിയതെല്ലാം നഷ്ടപ്പെട്ട് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ജീവൻ കിട്ടിയ കുറെ ആളുകൾ എല്ലാം നഷ്ടപ്പെട്ട നിൽക്കുകയാണ് ഇപ്പോൾ പലരും ക്യാമ്പിലാണ് പലരും ദൂര സ്ഥലങ്ങളിലുള്ള ബന്ധുവീടുകളിലൊക്കെ പോയിരിക്കയാണ് അപ്പോൾ ആ പ്രദേശത്തെ സഹായിക്കാൻ സഹായിക്കാനിപ്പോൾ എല്ലാവരും രംഗത്ത് വന്നിട്ടുണ്ട് കടന്നു വന്നിട്ടുണ്ട് അവിടുത്തെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഇടപെടുന്നുണ്ട് വിടെ എല്ലാം നഷ്ടപ്പെട്ട പൂർണ്ണമായും വാസയോഗ്യമല്ലാത്ത തരത്തിൽ അവരുടെ വീടും കൊരയിടും കൃഷിയൊക്കെ ഒക്കെ നഷ്ടപ്പെട്ട ഇരുപത് കുടുംബങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണത്തോടെ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുകയാണ് ആ തീരുമാനം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് അതില് കെ എം സി സിയുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹം അതുപോലെ തന്നെ ഇൻഗാസിന്റെ പ്രവർത്തകരുടെ സപ്പോർട്ട് തണലുൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളുടെ നിസ്സീമമായ പിന്തുണ വ്യക്തികളും സന്നദ്ധ സംഘടനകളൊക്കെ അതിന് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അതെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്തു സ്ഥലത്തെ സംബന്ധിച്ച് സർക്കാർ സംവിധാനങ്ങളൊക്കെ കൂടിയായിട്ട് ആലോചിച്ച് ജനകീയമായി തന്നെ ആ ഇരുപത് കുടുംബങ്ങൾക്ക് എല്ലാം വീട് നിന്നിരുന്ന സ്ഥലം പോലും അവശേഷിക്കാതെ പോയ ഇരുപത് കുടുംബങ്ങൾക്ക് നമ്മൾ വീട് വെച്ചു കൊടുക്കാൻ പോവുകയാണ് ആ വിവരം നിങ്ങളെ അറിയിക്കുന്നു എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു ബാക്കി കാര്യങ്ങൾ അവിടെ ഒഫീഷ്യലായി ഒരു യോഗം ചേർന്ന ശേഷം അതിന്റെ തുടർ നടപടികൾ അറിയിക്കണം എല്ലാവർക്കും ഈ പ്രതിസന്ധിയിൽ ആ നാടിന് അതിജീവനത്തിന് വേണ്ടി കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നാടിന്റെ പേരിൽ ഞാൻ സ്നേഹാശംസകൾ അറിയിക്കുക താങ്ക് യു